ദാവൂദ് നബി അലൈഹി സ്വലാമിനെ കാണാൻ വേണ്ടി അസ്രായിൽ വന്നപ്പോ വിസിറ്റിന് വന്നതാണ്, റൂഹ് പിടിക്കാൻ. അസ്രായിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ മുന്നിലൂടെ ഒരാൾ ഇങ്ങനെ പോയപ്പോ അസ്രായിൽ അലൈഹി സ്വലാം പറഞ്ഞു, ദാവൂദ് നബിയെ, ആ പോകുന്ന ആളില്ലേ, അയാൾക്ക് 6 ദിവസം കൂടിയ ദുന്യാവിൽ ആയുസ് ബാക്കിയുള്ളൂ. മുപ്പരത്തെ അതിന്റെ ചിത്രം ഉണ്ടല്ലോ, അതിന്റെ എല്ലാ കാറ്റലോഗും ഉണ്ടല്ലോ, ആരെ പിടിക്കണം, ഏത് സമയത്ത് പിടിക്കണം. അസ്രായിൽ പറഞ്ഞു, ആ പോണ ആൾക്ക് 6 ദിവസം കൂടിയ ദുന്യാവിലുള്ളൂ. ദാവൂദ് നബി അലൈഹി സ്വലാം 2ഉം 3ഉം 4ഉം കൊല്ലം കഴിഞ്ഞിട്ട് ഈ മനുഷ്യനെ കണ്ടപ്പോ ദാവൂദ് നബി ചിന്തിച്ചു, പടച്ചോനെ, ഇയാളെ പറ്റിയല്ലേ എന്ന് 6 ദിവസം ഉള്ളൂ എന്ന് പറഞ്ഞ് ഇയാളിപ്പോഴും ജീവിച്ചിരിക്കണ്ടല്ലോ, മരിച്ചിട്ട് പിന്നെയും ജീവിച്ചോ? അസ്രായിൽ അലൈഹി സ്വലാം പിന്നൊരിക്കൽ വന്നപ്പോ ചോദിച്ചാൽ, നിങ്ങൾ 6 ദിവസം ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഹയാത്തിലുണ്ടല്ലോ, അത് നിങ്ങൾ കേൾക്കണോ? നേരെ പിറ്റേന്ന് അയാൾ ചേർക്കപ്പെടാത്തൊരു ബന്ധം ഉണ്ടായിരുന്നു, മുറിഞ്ഞു കിടക്കുന്ന ഒരു ബന്ധം. ആ ബന്ധം ചേർത്തിട്ട് ബന്ധം ഉഷാറായപ്പോ അള്ളാഹു തആല ഒരു 20 കൊല്ലത്തെ ആയുസും കൂടി നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഒരു കൊല്ലല്ല, 20 കൊല്ലത്തെ ആയുസ് കൂടി അള്ളാഹു തആല നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കൊല്ലം കൂടി കഴിഞ്ഞിട്ട് ആള് മരിക്കും.